തേപ്പ് കിട്ടി കഴിഞ്ഞാൽ എന്താണ്, പെട്രോൾ ഒഴിക്കാൻ നിൽക്കുക, പിന്നെ ഫോട്ടോ കത്തിക്കുക, എന്തൊക്കെ ഇപ്പൊ എന്തൊക്കെയാ പരിപാടികൾ, കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുക. ഒരാളുടെ വീഡിയോ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാളുടെ ഭാര്യ അങ്ങോട്ട് പോയിത്രേ, അത് എന്തോ അയാളെ ഉപേക്ഷിച്ചു പോയി. ആ മനുഷ്യൻ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും ഒരു സെലിബ്രേഷൻ. ഒരു കണക്കിന് ഞാൻ അയാളെ അഭിനന്ദിക്കുക, കാരണം അയാൾ ഡിപ്രഷനിലേക്ക് പോയില്ല. അയാള് ഭാര്യയെ കുത്തിക്കൊല്ലാനോ പുറകെ പോവാനോ കേസ് കൊടുക്കാനോ ഒന്നിനും പോയില്ല. അയാൾ സെലിബ്രേറ്റ് ചെയ്തു. That's it, that's it. നിങ്ങൾക്ക് വിവാഹത്തിൽ വന്നിട്ട് ഒരു ഡൈവോഴ്സ് നടത്തണോ? ഡൈവോഴ്സ് ചെയ്യാൻ മനോഹരമായിട്ട് പിരിയ. ഈ യൂറോപ്യൻസ് ഒക്കെ പിരിയണം എങ്ങനെ? അവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ അവരെന്ത് ചെയ്യുക? I need to talk to you നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? I want to talk to you എന്നാണ് പറയാ. അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അല്ലേ പറയാ? ഹണി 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 വെച്ചിട്ട് തുടങ്ങാം. Honey, I want to talk to you, we need to talk, we need to talk എന്ന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ രണ്ടുപേരും ഒരു കഫ്റ്റീരിയയിലൊക്കെ കണ്ടു സംസാരിക്കും. ഭാര്യ ഭർത്താവ് തന്നെ പുറത്തേക്ക് ഇരുന്ന് സംസാരിച്ചിട്ട് മക്കളെ കാര്യത്തിലൊക്കെ തീരുമാനിച്ച് നൈസായിട്ട് പിരിയും. പിരിയുന്നു മാത്രമല്ല, രണ്ടാളും കല്യാണം കഴിക്കും. ആ കല്യാണത്തിന് രണ്ടാളും മറ്റവരെ വിളിക്കുകയും ചെയ്യും. എന്റെ ഹസ്ബൻഡിനെ കാണാൻ, ഇതെന്റെ പഴയ ഹസ്ബൻഡ്. ആ നമ്മുടെ നാട്ടിൽ പഴയ ഹസ്ബൻഡിനെ കാണാൻ കരയാ കൊല്ലാതിരിക്ക എന്തിനാന്നേ? അതൊക്കെ ഉണ്ട്. റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാൽ അത് താങ്ങാനും കൂടി പറ്റണം. ഞാൻ പണ്ടൊരു ക്ലാസ്സിൽ പറഞ്ഞു, ഒരാളെ ഹൃദയത്തിലേക്ക് കയറ്റുമ്പോ അയാൾക്ക് ഇറങ്ങിപ്പോവാനുള്ള വാതിലും കൂടി തുറന്നു കൊടുക്കണം. നീ കേറിക്കോ, പക്ഷെ പുറത്തിറങ്ങാനുള്ള വാതിലും ഉണ്ട്. കേറിയിട്ട് ഇറങ്ങിപ്പോയിക്കോട്ടെ, നൈസായിട്ട് നിൽക്കാൻ പറ്റണം. ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം. ഒറ്റയ്ക്ക്. Be bold to be alone. ചില സമയത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്കായി പോകും, ഇല്ലേ? എത്രയോ സമയങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കാണ്ട്. എല്ലാവരും കൂടെ നടക്കാനൊക്കെ ഭയങ്കര രസമാണ്. അത് വേണം, ടീം ബിൽഡിങ്, എല്ലാവരും കൂടെ നിൽക്കാനൊക്കെ പഠിക്കണം. അത് നമ്മുടെ പ്രൊഫഷണലിസത്തിന്റെ ഭാഗമായിട്ട്, ലൈഫിന്റെ ഭാഗമായിട്ട് ഒരു ടീം ബിൽഡിങ് നടക്കണം, ടീമായിട്ട് നടക്കണം, കൂട്ടുകൂടി നടക്കണം. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കാനും കൂടി പഠിക്കണം, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ പഠിക്കണം, ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിക്കാൻ പറ്റണം, പഠിക്കണം. ഒറ്റയ്ക്ക് സിനിമ പോകുന്നത് ഭയങ്കര രസമല്ലേ? ഒറ്റയ്ക്ക് നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായിട്ട് പോകുന്ന അവസരമുണ്ട്. എവിടേക്കാ? രാത്രി ഒറ്റയ്ക്കാ, ബാത്റൂമില്. ആ ശരിയാ, വേറെ ആരെങ്കിലും വന്ന് കുളിപ്പിച്ച് തരുമോ? ഇല്ല. ബാത്റൂമിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. ഭക്ഷണം കഴിക്കുമ്പോ ഒറ്റയ്ക്കാണ്. വിവാഹം കഴിക്കുമ്പോ താലി കെട്ടാൻ ആരെങ്കിലും സഹായത്തിന് പിടിക്കാൻ പറ്റുമോ? എടാ വിറച്ചിട്ട് വയ്യ, നീ കൂടി ഒന്ന് കെട്ടടാ എന്ന് പറയാൻ പറ്റൂ? ഇല്ല. പെണ്ണിന്റെ ഉപ്പാക്ക് കൈ കൊടുക്കുന്നത് ചെക്കൻ തന്നെ, അയാൾ തന്നെ കൊടുക്കണം. പ്രസംഗിക്കാൻ സ്റ്റേജിൽ കയറുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. പരീക്ഷ ഒറ്റയ്ക്ക് എഴുതേണ്ടി വരും. ചില തീരുമാനങ്ങൾ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. ചിലത് ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന, people come to our life for a reason, for a season.
And sometimes for life time റിലേഷൻഷിപ്പിന് വരും. ചിലർ ചില കാരണങ്ങൾ കൊണ്ട് വരും, ചിലർ ചില സീസണിൽ വരും, ചില സീസണിൽ ചിലർ വരും, അവർ വിട്ടുപോകും. ചില റീസണിൽ വരും, ചില കാരണങ്ങൾ കൊണ്ട് വരും, അവരും വിട്ടുപോകും. നമ്മളൊറ്റയ്ക്കൊക്കെ വൈബുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് നല്ല രസമുള്ള വൈബുണ്ട്. നമ്മളും നമ്മുടെ ചിന്തകളുമായിട്ട് കുറെ ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കി ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ നടക്കണം, അത് രസമാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോഴാണ് റിഫ്ലക്ഷൻസ് നടക്കുക, സെൽഫ് അവയർനെസ് പറയും. ഞാൻ ആരാണ്, ഞാൻ എങ്ങോട്ടാ പോകുന്നത്, എന്താണ് എൻ്റെ ശക്തി, എന്തൊക്കെ ഉണ്ട്, എൻ്റെ ജീവിതം ഇങ്ങനെ പോയാൽ മതിയോ, ഇത് ചിന്തിക്കണേ. ഡെയിലി കുറച്ച് നേരമെങ്കിലും ഒറ്റയ്ക്കിരിക്കണം. ഒരാൾ പറഞ്ഞൊരു ഡയലോഗിൽ ജീവിതം കളയരുത്. ഒരു 10-30 പേരേ ഉള്ളൂ നമ്മളെ തളർത്താനായിട്ട് ചുറ്റും. അത് നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, അത്രേ ഉള്ളൂ. ആ 30 പേരെ കണ്ടില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് കേരളത്തിലുണ്ട് 3.5 കോടി ആൾക്കാർ, ഇന്ത്യയിലുണ്ട് 10-140 കോടി ആൾക്കാർ. അത് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുന്നു, കുറയുന്നില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് ബന്ധുക്കളെ പേടിച്ചിരിക്കുക, കുറച്ച് നാട്ടുകാർ നടക്കട ഇറങ്ങിയിട്ട് ഇതേ ഡ്രസ്സിട്ട് നാട്ടിൽ കൂടെ നടക്കുക, അടിപൊളിയായിരിക്കും. ആകെ തൊലിക്കെട്ടി ഉണ്ടാക്കിയ കാണ്ടാമൃഗം അച്ചീവ് ചെയ്യണം. ഇന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് ഫാമിലി ഗ്രൂപ്പിലിട്ട് തള്ളി കൊടുക്ക്, കാണട്ടെ, എല്ലാവരും കാണട്ടെ. എന്തൊക്കെ അച്ചീവ്മെന്റ് ഉണ്ടോ അത് ആഘോഷിക്കണം, ജീവിതം ആഘോഷിക്കണം. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനുമില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, എനിക്കുണ്ട്. പ്രോബ്ലത്തെ കുറിച്ച് മൂന്നേ മൂന്ന് കാര്യങ്ങൾ. Problem is not permanent. ഒരു പ്രശ്നവും സ്ഥിരമായിട്ട് നിൽക്കില്ല. 10 വയസ്സിലെ പ്രശ്നമല്ല 20 വയസ്സിൽ, 20 വയസ്സിലെ പ്രശ്നങ്ങളല്ല 30 വയസ്സിൽ, 30 വയസ്സിലെ പ്രശ്നങ്ങളേ അല്ല 40 വയസ്സിൽ. പ്രശ്നമാണെന്ന് നമ്മൾ കരുതിയ ഒരുപാട് കാര്യങ്ങൾ പ്രശ്നമായിരുന്നില്ല, ആയിരുന്നില്ലല്ലോ, ഇല്ല. വിവാഹം കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭാഷ തന്നെ മാറും. വിവാഹം കഴിഞ്ഞ തുടക്കത്തിൽ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞത് I love you എന്നാണ്, ഇപ്പൊ പറയണത് I told you എന്നാണ്. അത് മനസ്സിലാവാൻ നിങ്ങളൊന്നും കൂടി പ്രായപൂർത്തിയായി വരണം. കാരണം അതെ ചേട്ടന് മനസ്സിലായി. പ്രശ്നങ്ങളൊന്നും സ്ഥിരമല്ല, പ്രശ്നങ്ങളൊക്കെ മാറും, മാറിക്കൊണ്ടിരിക്കും. 2, problem is not persuasive. ഒരു പ്രശ്നത്തിന്റെ കാര്യത്തിൽ നമ്മൾ എല്ലാ കുറവുകളെയും നമ്മൾ അതിൽ ആരോപിക്കും. ആ വീട്ടിൽ ജനിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്, ആ ജാതിയിൽ ജനിച്ചുകൊണ്ടാണ് എനിക്ക് ഉയർച്ച ഇല്ലാതിരുന്നത്, എനിക്ക് ഈ കളർ സ്കിന്നിനായതുകൊണ്ടാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ടായത്, എൻ്റെ പല്ല് ഇങ്ങനെ ആയതുകൊണ്ടാണ് ജീവിതത്തിൽ മൊത്തം പരാജയം, എൻ്റെ കാലം അങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ കണ്ണൊന്ന് ചെരിഞ്ഞതുകൊണ്ടാണ്. ഇത് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഒരു പ്രശ്നമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിലെ മൊത്തം കാര്യങ്ങളെ അതുകൊണ്ട് ആരോപിച്ചു കൊടുക്കും. അത് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്. അല്ല, we are responsible for what we are, where we are today. We are responsible. Take a brave decision, brave decision. Take it and make it right. Take a decision and make it right. First commit, then figure out. First commit, then figure out. Don't try to figure out it before you commit something. First just commit. Yes, I am. Then figure out how to do it. നമ്മൾ സ്ട്രെച്ച് ചെയ്യും.
ഒരു തീരുമാനം എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഉറപ്പാണ്. എന്തായാലും ജീവിതത്തിൽ എല്ലായ്പ്പോഴും കൺഫ്യൂഷൻ, ഇവർക്കും ഇവർക്കും അവർക്കും ഇവർക്കും എനിക്കും ഇവർക്കും ഇയാൾക്കും ഒക്കെ കരിയർ കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഉറപ്പാണ്. നമുക്കൊക്കെ ഉണ്ട്. ചെറുപ്പത്തിലുണ്ടായിരുന്നു, 12 വയസ്സിൽ വളരാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് രക്ഷിതാക്കൾ പറഞ്ഞു പോത്തുപോലെ വലുതായി. അന്ന് നമുക്ക് സന്തോഷമായി, പോത്താണെങ്കിലും വലുതായല്ലോ അല്ലേ? അന്ന് വൈകുന്നേരം വീട്ടിൽ ചടങ്ങ് നടക്കുന്നു, അതിൻ്റെ ഇടയിൽ ചെന്നിരുന്ന പറയും നിനക്കെന്താ വലിയൊരിടയിൽ കാര്യം. അപ്പൊ രാവിലെ വലുതായതല്ലേ നമ്മള്. ഈ കൺഫ്യൂഷൻ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. കരിയറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവും, പൈലറ്റാണോ, ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാവും, ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാവും. ഇത് മാറിക്കൊണ്ടിരിക്കാനുള്ള ഓപ്ഷൻസ് ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. Problem is not permanent, problem is not persuasive and problem is not personal. ഒരു പ്രോബ്ലവും പേഴ്സണൽ അല്ല. ചിലർ വിചാരിക്കും എന്താ എനിക്ക് മാത്രം സംഭവിക്കുന്നത്, എന്താ എനിക്ക് മാത്രം ആ വാക്ക് പറയരുത്, പറയരുത്. ടെന്നീസ് കളിക്കാരുണ്ടായിരുന്നു, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന് വിംബിൾഡൺ ചാമ്പ്യനാണ്. അദ്ദേഹം ക്യാൻസർ പിടിപെട്ടു. അപ്പൊ അയാളോട് പത്രക്കാർ ചോദിച്ചു, എന്ത് നിങ്ങൾക്കിത് പിടിപെട്ടത്? അപ്പൊ അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എനിക്ക് പിടിപെട്ടാൻ എന്താ, നോക്കൂ, ദൈവത്തിനോട് ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല എന്ത്, ലക്ഷക്കണക്കിന് പിള്ളേരാണ് ടെന്നീസ് കളിക്കുന്നത്, അതിൽ നിന്ന് ചുരുങ്ങിയ പിള്ളേരാണ് സ്റ്റേറ്റിലെത്തുന്നത്, അതിൽ നിന്നും എണ്ണിയാൽ ചുരുങ്ങുന്നതാണ് നാഷണൽ കളിക്കുന്നത്, അതിൽ നിന്നും ഒരാളാണ് ഈ വിംബിൾഡൺ, അതായത് ഇത്ര കോടി ജനങ്ങളിൽ നിന്ന് ഒരാളാണ് ഈ വിംബിൾഡൺ കളിക്കാൻ പോകുന്നത്. അത് അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും വന്ന വിംബിൾഡൺ കളിക്കാരിൽ ഞാൻ ചാമ്പ്യനായി. അന്ന് ഞാൻ ദൈവത്തിനോട് ചോദിച്ചില്ല, ദൈവമേ എന്തിനെന്നെ ചാമ്പ്യനാക്കിയെന്ന് ചോദിച്ചിട്ടില്ല. എങ്കിൽ ക്യാൻസർ വിട്ട് എനിക്കിപ്പോഴും ചോദിക്കാൻ അധികാരമില്ല, ദൈവമേ എന്തുകൊണ്ട് എനിക്ക് ക്യാൻസർ വന്നു എന്ന്. പ്രശ്നങ്ങൾ വരുമ്പോഴേ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആവും. പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ വളരുക, പ്രശ്നങ്ങളിലൂടെ നമ്മൾ വളരുക, അല്ലേ? നിങ്ങളെ വളർത്തുന്നത് വയസ്സിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഉറക്കമുളച്ച് ഇരുന്ന ചില രാത്രികളുണ്ട്, ചില ഇറങ്ങിപ്പോരലുകളുണ്ട്, ചില അപമാനങ്ങളുണ്ട്, ചില കളിയാക്കലുകളുണ്ട്, ചില പൈസ ഇല്ലാത്ത അവസ്ഥകളുണ്ട്, ചില വിശ്വാസ വഞ്ചനകളുണ്ട്, നമ്മളെ വഞ്ചിച്ച ചില മനുഷ്യന്മാരുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ ചില തീരുമാനങ്ങളെടുക്കും. ബ്രേക്കപ്പുകളുണ്ട്. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞാലേ നിങ്ങൾ കൂടുതൽ കരുത്തനാവും. അങ്ങനെ നമ്മൾ രൂപപ്പെടും. അങ്ങനെ രൂപപ്പെട്ടവരാണ് നിങ്ങളുടെ അച്ഛനമ്മയൊക്കെ. അതിൻ്റെ ബലത്തിലാണ് ചില തീരുമാനങ്ങൾ അവർ നമ്മളോട് പറയുന്നത്. ഫൈറ്റ് ചെയ്യുക, ഒപ്പം നിന്ന് ഫൈറ്റ് ചെയ്യുക.